അവിടെ പോയപ്പോൾ കാണാൻ സാധിച്ചത് രജനീകാന്തിൻ്റെ ശിലയിൽ തീർത്ത ബിംബങ്ങളാണ്. അവിടെ പാലഭിഷേകം, തേനഭിഷേകം, ഇളനീരഭിഷേകം തുടങ്ങി അഭിഷേകം നടത്തും. അവർക്ക് മന്ത്രമുണ്ട്, ഇത് പൂജിക്കാനുള്ള മന്ത്രമുണ്ട്.
എന്തായിരുന്നു മന്ത്രം?
സൂപ്പർ സ്റ്റാറെ പോട്രി, ഓം മെഗാ സ്റ്റാറെ പോട്രി. ഞങ്ങൾ നാലുപേരും കൂടി അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളെ സ്വീകരിച്ചതൊരു പെൺകുട്ടിയാണ്, ഒരു യൗവന ദിശയിലുള്ളൊരു പെൺകുട്ടി. ആ കുട്ടി ചോദിച്ചപ്പോൾ അവിടെ രജനീകാന്തിന് വാഹനമായി പരുന്തിൻ്റെ വിഗ്രഹവും പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്,
പിന്നെ എന്തിനാണ് അവർ അവിടെ ബാബാജിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളത്?
അതിന് ഉത്തരം അവർ പറഞ്ഞു, അതിൽ രജനീകാന്ത് ശിവൻ്റെ വേഷത്തിൽ നിൽക്കുന്ന പടങ്ങളാണ് വെച്ചിരിക്കുന്നത്.
രജനീകാന്ത് ശിവന്റെ വേഷത്തിൽ,
രജനീകാന്ത് ശിവൻ്റെ വേഷത്തിൽ നിൽക്കുന്ന പടങ്ങളാണ് വെച്ചിരിക്കുന്നത്. രജനീകാന്ത് രണ്ട് മാസം മുമ്പാണ് ഇവരെ വിളിച്ചു, താമസിക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. രജനീകാന്തിൻ്റെ പൂജാമുറി കാണിച്ചു. എന്നിട്ട് ഞാനൊരു മനുഷ്യനാണ്, എന്നെ പൂജിക്കരുത്. ഇല്ല സാർ, സോ രജനി സാർ ആരെ വേണമെങ്കിലും പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് താങ്കളാണ് ദൈവം. അദ്ദേഹം ഇത് ഇവർക്ക്
സൂപ്പർ സ്റ്റാർ രജനീകാന്ത്. നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ പാത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ചകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം Aback media യിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് രജനീകാന്തിൻ്റെ ഒരു ക്ഷേത്രം അങ്ങ് തമിഴ്നാട്ടിൽ. എന്തായിരുന്നു ആ ക്ഷേത്രത്തിൽ പോയപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞതോടെ?
അവിടെ പോയപ്പോൾ കാണാൻ സാധിച്ചത് രജനീകാന്തിൻ്റെ ശിലയിൽ തീർത്ത ബിംബങ്ങളാണ്. തമിഴ്നാട്ടിലെ തിരുമംഗലം എന്ന് പറയുന്ന ടൗണിലാണ് ഈ വീടുള്ളത്. ഒരു വീടിൻ്റെ രണ്ടാമത്തെ നിലയാണ്. താഴെ ഇപ്പോൾ ഏതോ ദന്തൽ ക്ലിനിക്കിന് എന്തോ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഒരു ഓഫീസ് റൂം. അത് കഴിഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളൊക്കെ അറിയാലോ, അകത്തൊക്കെ പോയി തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഒരു വലിയ ഹോളിൽ ഒരു രജനീകാന്ത് സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്ന ഒരു ബിംബം. കാണുമ്പോൾ വിചാരിക്കും ഫൈബറിലെന്തോ ഉണ്ടാക്കിയതാണ്, പക്ഷെ അല്ല, ശിലയിൽ തീർത്താണ്. ശിലയിൽ തീർത്തിട്ടത് നന്നായി ചിത്രവർക്കൊക്കെ ചെയ്ത് ചിത്രീ ചായമൊക്കെ പൂശി വെച്ചിരിക്കുന്ന മനോഹരമായൊരു ബിംബം. അവിടെ നിന്ന് ഇടത്തേക്ക് ഒരു റൂമുണ്ട്. ആ റൂം തുറന്നു കഴിഞ്ഞാൽ അവിടെ മറ്റൊരു ബിംബം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അത് മൂലബിംബമാണെന്നും ഇത് പൂജകൾ ചെയ്യുന്ന ബിംബമാണെന്നാണ് പറഞ്ഞത്. രണ്ടും മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ എങ്ങനെയാണോ ഒരു പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് അത്തരത്തിലുള്ള രണ്ട് ബിംബങ്ങളാണ്. തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ അകത്തിരിക്കുന്ന ആ പ്രതിഷ്ഠയാണ് പണ്ട് മുതലേ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനിച്ചിരി രജനീകാന്തിൻ്റെ റിയൽ രൂപവുമായി ചില വ്യത്യാസങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പുതിയ ബിംബം ഉണ്ടാക്കി ഇവിടെ പ്രതിഷ്ഠ നടത്തിയതാണ്. അവിടെ പാലഭിഷേകം, തേനഭിഷേകം, ഇളനീരഭിഷേകം തുടങ്ങി അഭിഷേകം നടത്തും. അവർക്ക് മന്ത്രമുണ്ട്, ഇത് പൂജിക്കാനുള്ള മന്ത്രമുണ്ട്.
എന്തായിരുന്നു മന്ത്രം?
സൂപ്പർ സ്റ്റാറെ പോട്രി, ഓം മെഗാ സ്റ്റാറെ പോട്രി, രജനി ദൈവമേ പോട്രി, സ്റ്റൈൽ മന്നനെ പോട്രി, ഉലകമെങ്കും നിറയും താരമേ പോട്രി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു മന്ത്രമൊക്കെ അവിടെ എഴുതി, തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കൂടാണ്ട് ബാബാജിയുടെ പടമടക്കം ഒരുപാട് സിദ്ധന്മാരുടെ പടങ്ങളുണ്ട്. രജനീകാന്ത് അഭിനയിച്ച മുഴുവൻ സിനിമകളുടെയും ഫോട്ടോകളുണ്ട്. ഒരു വാതിലിന് പിന്നിൽ മുഴുവൻ ഇവർ രജനീകാന്തിന് അയച്ചിട്ടുള്ള ലെറ്ററുകളുടെ ഈ പോസ്റ്റർ കൊടുക്കുന്ന അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് ഉണ്ടാവുമല്ലോ, ഇത് മുഴുവൻ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഓഫീസ് റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവർ കുടുംബത്തോടൊപ്പം രജനീകാന്ത് നിൽക്കുന്ന പടം, രജനീകാന്ത് ഇവർക്ക് ഗിഫ്റ്റ് നൽകുന്ന പടം, അങ്ങനെ ഒട്ടനവധി പടങ്ങൾ വേറെയുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറി ചെയ്യാം എന്ന് പറഞ്ഞ് എന്നെ സെൽവണ്ണൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ അവിടെ ചെന്നിട്ട് ഇവരെ പുകഴ്ത്താൻ പറ്റില്ല, ഇവർക്ക് മലയാളി അംഗീകരിക്കില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ വിമർശിച്ചുകൊണ്ട് വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ വിമർശന മോഡൊക്കെ നമ്മൾ പണ്ടേ ഉപേക്ഷിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഞാനും രോഹിത്തും ഭാര്യയുണ്ട്, അഞ്ജലിയുണ്ട്, സെൽവണ്ണൻ, ഞങ്ങൾ നാലുപേരും കൂടി അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളെ സ്വീകരിച്ചതൊരു പെൺകുട്ടിയാണ്, ഒരു യൗവന ദിശയിലുള്ളൊരു പെൺകുട്ടി. ആ കുട്ടി ചോദിച്ചപ്പോൾ ആ ആ ക്ഷേത്രം പണിത് വെച്ചിരിക്കുന്ന ആളുടെ മകളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ സ്പൈനൽ കോഡിന് പ്രശ്നം, അതുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണുള്ളതെന്ന് പറഞ്ഞു. ആ അകത്ത് നിന്നപ്പോൾ അവിടെ ഒരു ജോലിക്കാരൻ, അവിടെ നോട്ടത്തിലുള്ളൊരു ജോലിക്കാരനുണ്ട്. അയാൾ ചെന്നപ്പോഴേ നമ്മളെ തൊഴുതു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടി ഓടി നടന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സാ,
ആ പെൺകുട്ടിയാണോ അവിടെ പൂജ നടത്തുന്നത്?
അവിടെ പെൺകുട്ടി അമ്മ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനൊക്കെ പൂജകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പോലും പറഞ്ഞാൽ പോലും മടിയുള്ള ആളുണ്ട്, അല്ലാത്തവരുകൊണ്ടില്ല എന്നല്ല.
അതെ.
അവിടെയാണ് ഇത്തരത്തിലൊരു സിനിമാ താരത്തിൻ്റെ പ്രതിഷ്ഠ നടത്തി വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ കോളേജിൽ പഠിക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി ഓടി നടന്ന് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യും. വലിയ കാര്യമായിട്ടാണ് ചെയ്യുന്നത്. അഭിഷേകത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുവെക്കുന്നു, മറ്റു കാര്യങ്ങൾ. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ എവിടെയാണ് പഠിക്കുന്നത്, എന്താ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചു, കൂട്ടുകാരൊക്കെ എന്താ പറയുക? അവർ കൂട്ടുകാരൊക്കെ ഇതൊരു വ്യത്യസ്തമായ ഐഡിയ ആശയമാണെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കുലദൈവമായിട്ടാണ് ഞങ്ങൾ രജനീകാന്തിനെ കാണുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ പൂജ ചെയ്യുന്നത്. പൂജ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്തുണ്ടായിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഈ കുട്ടി നമ്മളോട് പറയുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ അമ്മ വന്നു. അമ്മയാണ് അഭിഷേകവും കാര്യങ്ങളും ഒക്കെ നടത്തിയത്. അപ്പോൾ നമ്മളെ കൊണ്ടുവന്ന് ഞങ്ങളടുത്തെല്ലാം കാണിച്ചു തരികയാണ്, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തന്നു. ഇറങ്ങാൻ നേരം ഒരു അച്ഛനെ കാണാൻ വേണ്ടി കുറച്ച് ദൂരം, ഒരു പത്തിരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഇവർ താമസിക്കുന്നത്. ആ വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ സ്റ്റെയർ കേസ് കയറി മുകളിലത്തെ ഹാളിലെത്തിയപ്പോൾ ശിവരാത്രിക്ക് മുമ്പാണ് ഞങ്ങളവിടെ എത്തുന്നത്.
ഉം.
ശിവരാത്രി പൂജകൾക്ക് ഈ അച്ഛൻ അങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ അകത്തൊരു ശ്രീകോവിൽ താൽക്കാലികമായി പണിത് വെച്ചിരിക്കുക. അതിൽ രജനീകാന്ത് ശിവൻ്റെ വേഷത്തിൽ നിൽക്കുന്ന പടങ്ങളാണ് വെച്ചിരിക്കുന്നത്.
രജനീകാന്ത് ശിവന്റെ വേഷത്തിൽ.
രജനീകാന്ത് ശിവൻ്റെ വേഷത്തിൽ നിൽക്കുന്ന പടങ്ങളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു റിട്ടയർഡ് പട്ടാളക്കാരനാണ്. രജനീകാന്തിനെ മനസ്സിൽ ആരാധനയോടെ കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്. പടയപ്പ സിനിമ പടയപ്പ സിനിമ കണ്ടിട്ട് തിരികെ പോകുമ്പോഴാണ് ഇദ്ദേഹത്തിന് മിലിറ്ററിയിൽ ജോലി കിട്ടി എന്നുള്ള രജിസ്റ്റേർഡ് ലെറ്റർ ഇദ്ദേഹത്തിൻ്റെ കൈവശം കിട്ടുന്നത്. അന്ന് മുതൽ രജനീകാന്തിനെ ദൈവത്തെ പോലെ ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം നാട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു താമസിക്കുന്ന വീട്ടിൽ ഇത്തരത്തിലൊരു പ്രതിഷ്ഠ നടത്തിയത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ നാട്ടിലെങ്ങും ഒരു രൂപ പിരിക്കുന്നില്ല, ആരോടും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നില്ല. രജനീകാന്തിൻ്റെ ഫാൻസൊക്കെ അമ്പലം വിട്ടുകൊടുക്കാൻ അവർ നടത്തിക്കോളാന്ന് പറഞ്ഞു. അതിനകത്ത് ആരെങ്കിലും പൈസ പടപ്പിരിവ് നടത്തുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹം അതിന് സമ്മതിച്ചിട്ടില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രജനീകാന്തിനെ ആരാധിക്കുന്നത് കൊണ്ട് ഐശ്വര്യങ്ങൾ ലഭിക്കും. മാത്രമല്ല, പെൺകുട്ടിയോട് പറഞ്ഞത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയവർക്ക് ജോലി കിട്ടി, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയവർ അസുഖം മാറി എന്നൊക്കെയാണ്. മലയാളത്തിലാണ്, കേരളത്തിലാണ് എന്നെങ്കിൽ ഇപ്പം തമിഴെ സംബന്ധിച്ചോളം ഖുഷ്ബുവിൻ്റെ അമ്പലം പണിതതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ, ഒരുപാട് സെലിബ്രിറ്റികളുടെ അമ്പലങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ പിന്നീട് എന്തായി എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇപ്പോഴത്തെ ഇപ്പോഴും ഇദ്ദേഹത്തെ പ്രാർത്ഥിക്കുകയാണ്. രജനീകാന്ത് രണ്ട് മാസം മുമ്പാണ് ഇവരെ വിളിച്ചു, താമസിക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി രജനീകാന്തിൻ്റെ പൂജാമുറി കാണിച്ചു. എന്നിട്ട് ഞാനൊരു മനുഷ്യനാണ്, എന്നെ പൂജിക്കരുത്. ഇല്ല സാർ, സോ രജനി സാർ ആരെ വേണമെങ്കിലും പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് താങ്കളാണ് ദൈവം. അദ്ദേഹം ഇത് ഇവർക്ക് ഒരു ശില കൊടുത്തു, വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തു, ആഹാരം കൊടുത്തു, ഭക്ഷണം കൊടുത്തു. ഇനിയും അവർ ഈ പൂജകൾ തുടരും. അവരതിനു വേണ്ടി ആരിൽ നിന്നും പിരിക്കുന്നില്ല. ഒരു ദൈവത്തെ പൂജിക്കുന്നത് പോലെ പൂജ ചെയ്തു പോവാണ്. അവർക്ക് മറ്റൊന്നും അറിയില്ല. എന്താണ് അവരോടൊക്കെ പറയുക? ഞാനത് വളരെ സ്നേഹത്തോടെ കേട്ടിരിക്കാൻ മാത്രമാണ് സാധിച്ചത്. ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ വീട്ടിൽ ആദ്യമായി വരുന്ന ചാനലുകാർ നിങ്ങളാണ് എന്ന് പറഞ്ഞ് ഒരു തളിക നിറയെ പഴവർഗ്ഗങ്ങൾ, ഏഹ് കുറേ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകണം.
ഉം.
ഇല്ല, ഞങ്ങൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചോളാം. ഇല്ല, നിങ്ങൾ കൊണ്ടുപോകണം, പോകുന്ന ഒരുപാട് യാത്ര ചെയ്യാനുള്ളതാണ് പോകുന്നത്, ആഹാരം കഴിക്കണം, ഇനി എന്ന് വന്നാലും ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെയാണ് അവർ ഞങ്ങളെ അവിടുന്ന് യാത്രയാക്കിയത്. നോക്കൂ രാഹുലെ, നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ ഒരു സാധാരണ ശിലയാണ് പിന്നീട് വിഗ്രഹമായി മാറുന്നത്. താന്ത്രിക വിദ്യയിലൂടെ അതിന് ശക്തി കൊടുക്കുന്നു, ഒരുപാട് പേര് വന്ന് അതിനെ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയിലൂടെയൊക്കെ അതിനൊരു പവർ ഉണ്ടാകുന്നു, അവിടെ ഒരു എനർജി ലെവൽ ക്രിയേറ്റ് ആവുന്നു. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ആചാരങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇവിടെയും അത്തരത്തിൽ വിഗ്രഹങ്ങൾ പണിയുന്ന ശിലയിൽ തന്നെയാണ് രജനീകാന്തിൻ്റെ വിഗ്രഹം ഉണ്ടാക്കിയത്. അവിടെ രജനീകാന്തിന് വാഹനമായി പരുന്തിൻ്റെ വിഗ്രഹവും പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് രജനീകാന്തിനെ പോലെ അത്രയും പവർഫുൾ ആയുള്ള ആളുകൾക്കൊരു പരുന്താണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. എല്ലാ ദൈവ
പരുന്ത് എനിക്ക് തോന്നുന്നു മഹാവിഷ്ണുവിന്റെ
അത് ഗരുഡനല്ലേ?
ആ ഗരുഡൻ
എല്ലാ ദൈവങ്ങൾക്കും ഒരു വാഹനം ഉണ്ടാകും.
ഓരോ വാഹനമുണ്ട്.
അതുകൊണ്ട് രജനീകാന്തിന് ഒരു വാഹനത്തെ, രജനീകാന്തിനെ ശിവസങ്കല്പത്തിലാണ് അവർ ആരാധിക്കുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് എനർജി നൽകുന്നുണ്ടെങ്കിൽ, അത് അവർക്ക് ദൈവമായി തോന്നുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളത്.
അത് മാത്രമല്ല, രജനീകാന്ത് എന്ന് പറയുന്ന ഒരു സ്പിരിച്വലി പാത്തി ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ, ഉറപ്പ്. ഇപ്പോഴല്ല, പണ്ട് മുതലേ.
അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ട്. അതായത് അദ്ദേഹം ഒരു ഋഷിവര്യന്റെ പുനർജന്മമാണ്,
അല്ല, ഇവർക്ക് ഞാനത് ചോദിച്ചു ഇവരോട്, ആ ഇവരോട് ഞാനതൊക്കെ ചോദിച്ചു. ഇവരോട് ഞാൻ ഈ ഈ പറയപ്പെടുന്ന നമ്മുടെ ശ്രീനിവാസ പൈ സാർ പറഞ്ഞ കഥയും ആ അതിൽ വന്ന കമന്റ് ബോക്സുകൾ വന്ന കമന്റുകളും ഒക്കെ വെച്ച് മഹാശയന്റെ കഥയൊക്കെ ഞാൻ ചോദിച്ചു.
ലാഹിരി മഹാശയന്റെ പുനർജന്മമാണ്.
ഇവർക്കതൊന്നും അറിയില്ല, ഞങ്ങൾക്കതൊന്നും അറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രജനി സാറാണ് ദൈവം. അവരിങ്ങനെ ഇത് പഠിച്ച് പിന്നാലെ പോയി അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്ന് പഠിച്ചിട്ടൊന്നുമല്ല അദ്ദേഹത്തെ ആരാധിക്കുന്നത്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട്, അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റികൾ കണ്ട് അവർ ആരാധിക്കുന്നു. അവർക്കതിലൂടെ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഓരോ യാത്രകളും പുത്തൻ അനുഭവങ്ങളാണ്.
അല്ല, ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, പിന്നെ എന്തിനാണ് അവർ അവിടെ ബാബാജിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളത്?
അതിനുത്തരം അവർ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അവർക്കറിയില്ല ബാബാജി ആരാണെന്ന്. രജനി സാറിൻ്റെ വീഡിയോകളിലും ഫോട്ടോകളിലും ബാബാജിയെ കാണാറുണ്ട്. അതുകൊണ്ട് രജനി സാറിന് അത് ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ബാബാജിയുടെ പടം വെച്ചതെന്നാണ് അവരുടെ മറുപടി. ഞാൻ ആ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്.
ഉം.
നിഷ്കളങ്കമായ മറുപടിയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ കുടുംബം സന്തോഷത്തോടെ ഇരിക്കുന്നു. ഞങ്ങൾക്കും നമുക്കും സന്തോഷം ആണ്. അപ്പോൾ ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. പുതിയൊരു യാത്രാനുഭവമായി ഇനിയും കാണാം.